നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 13ന് നടക്കുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ 11ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും.
ബാങ്കിന്റെ വലപ്പാട് ബ്രാഞ്ചും ചടങ്ങിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ സമന്വയ സഹകരണ മാർട്ടും കേരള bank vice president M K. Kannan electric vehicle charging സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് I K. Vishnudas, secretary P C. Faisal എന്നിവർ പങ്കെടുത്തു.
നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം വലപ്പാട് ആഗസ്റ്റ് മാസം 13-ാം തീയതി രാവിലെ 11 മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ അനുബന്ധ സ്ഥാപനം എന്നുള്ള നിലയിൽ പുതിയ രണ്ട് മൂന്ന് സംരംഭങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അതിലൊന്ന് സമന്വയ സഹകരണ മാർട്ട് എന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തോടൊപ്പം തന്നെ മറ്റൊന്ന് മിൽമയുടെ കഫ്റ്റീരിയ, കൂടാതെ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ, ഇങ്ങനെയുള്ള സംരംഭങ്ങളാണ് ആരംഭിക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ നാട്ടിക ഫർക്ക 10 പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെയാണ് ഈ ബാങ്ക് അധികാര പരിധിയിൽ വരുന്നത്.